സാർ നമസ്കാരം. സാർ
നമസ്കാരം.
സാർ, നമുക്ക് ഇന്നിപ്പോ ഈ പി എസ് സിയിലെ റാങ്ക് ഹോൾഡേഴ്സ് ആയിട്ടുള്ള കുറച്ച് വനിതകൾ, കുറച്ച് പെൺകുട്ടികൾ അവരുടെ റാങ്ക് ലിസ്റ്റിലെ കാലാവധി കഴിയുന്ന ഒരു സംഭവം ഉണ്ടായി കണ്ണീരോടെ അവരാ സമരം അവസാനിപ്പിച്ച് പോവുകയാണ്. സാർ, ഈ പി എസ് സി റാങ്ക് ഹോൾഡേഴ്സിന്റെ കാലാവധി കഴിയുന്നതിൽ ഏത് ഭാഗത്താണ് സാർ ശരിക്കും അമാന്തമുണ്ടായത്? പി എസ് സിയുടെ ഭാഗത്തു നിന്നാണോ അതേ കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നാണോ? എന്താണ് ഇതിൽ ഉണ്ടായിരിക്കുന്ന സത്യാവസ്ഥ? ഇത് നമ്മുടെ പൊതുസമൂഹത്തിന് ഇതിലൊന്ന് അറിയാൻ, ഇത് സാറിനൊക്കെ അറിയുന്ന ഒരു വിഷയമാണ്. എന്താണ് സാർ ഇതിനകത്തുള്ളൊരു ആരുടെ ഭാഗത്തെ അനാസ്ഥയാണ് ഇതിന്റെ കാരണം?
ഇതിന്റെ യഥാർത്ഥ സത്യാവസ്ഥ അറിഞ്ഞാൽ കേരളം ഞെട്ടിപ്പോകും. അത്ര ഭീകരമായ ഒരു കാര്യം ഇതിന്റെ പിന്നിൽ നടക്കുന്നുണ്ട്. ഞാനിതിന്റെ രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന്, ഒന്നാം പിണറായി സർക്കാർ അഞ്ചു വർഷം പൂർത്തിയാകുമ്പോൾ നാൽപ്പത്തി ആറായിരം പേരാണ് പി എസ് സി റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഈ നാൽപ്പത്തി ആറായിരം പേരും അഞ്ചു വർഷം പൂർത്തിയാക്കി ഉടൻ തന്നെ നിയമനം കിട്ടും എന്ന് കാത്തിരിക്കുന്ന സമയത്താണ് സർക്കാരിന്റെ പ്രഖ്യാപനം വരുന്നത്, നാൽപ്പത്തി ആറായിരം പേരിൽ ആറായിരം പേരെ മാത്രം നിയമിക്കും, നാൽപ്പതിനായിരം പേരുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞു, ക്യാൻസലായി. നാൽപ്പതിനായിരം പേരാണ് നിരാശപ്പെട്ടത്. ഇതാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് സംഭവിച്ചത്. ഇനി രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഇപ്പോൾ നാല് വർഷം തികയുമ്പോൾ സംഭവിച്ച കാര്യം, ഇത് നമ്മുടെ ധനകാര്യമന്ത്രി ബാലഗോപാൽ നമ്മുടെ ബജറ്റ് പ്രസംഗത്തിന്റെ വേളയിൽ വെളിപ്പെടുത്തിയ വസ്തുതയാണ്. ഞാൻ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾക്കും ആധികാരികമായ തെളിവുണ്ട്, കേവലം ആരോപണമല്ല. ബാലഗോപാൽ പറയുന്ന കാര്യം ഇതാണ്: ഞങ്ങൾ ഇതുവരെ രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റതിന് ശേഷം എണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തിയെട്ട് പേരെ നിയമിച്ചു, സ്ഥിരമായി നിയമിച്ചു. അതുകൂടാതെ മുപ്പത്തി ആറായിരത്തി നാനൂറ് പേരെ താൽക്കാലിക അടിസ്ഥാനത്തിലും നിയമിച്ചു. ഇത് പറയുമ്പോൾ ഇതിന്റെ ഉള്ളിൽ നടക്കുന്ന വലിയൊരു വെട്ടിപ്പുണ്ട്. അതായത് നാൽപ്പത്തി ആറായിരം പേരെ റാങ്ക് ലിസ്റ്റിൽ കിടന്നിട്ട് ഒന്നാം പിണറായി സർക്കാർ ആറായിരം പേരെ മാത്രം നിയമിക്കുകയും നാൽപ്പതിനായിരം പേരുടെ റാങ്ക് ലിസ്റ്റ് റദ്ദാവുകയും ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മുടെ ഏതെങ്കിലും ഒരു സർക്കാർ ഓഫീസിൽ നാൽപ്പതിനായിരം കസേര ഒഴിഞ്ഞു കിടപ്പുണ്ടോ എന്ന് നമ്മൾ നോക്കുക. ഒഴിഞ്ഞു കിടപ്പില്ല, അവിടെ എല്ലാം ആളിരിപ്പുണ്ട്. അപ്പോൾ ഇവരെതിലെയാണ് അവിടെ കയറിയത്? പി എസ് സി വഴിയല്ല. ഇതാണ് പിൻവാതിൽ നിയമനം എന്ന് പറയുന്നത്. ഈ പിൻവാതിൽ നിയമനം എന്ന് പറയുന്നതിന് അവരിട്ടിരിക്കുന്ന ഓമന പേരാണ് താൽക്കാലിക നിയമനം. ആറുമാസം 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 നിയമിക്കും. എന്നിട്ട് അവരൊരു നിശ്ചിത കാലം കഴിയുമ്പോൾ അവരെ സ്ഥിര നിയമനമാക്കി മാറ്റും.
ഈ താൽക്കാലിക നിയമനത്തിൽ കയറുന്ന നാൽപ്പതിനായിരം പേർക്ക് യൂണിയൻ ഉണ്ടാക്കും. എന്നിട്ട് ആ യൂണിയനെ കൊണ്ട് സമരം ചെയ്യിക്കും. അങ്ങനെ സമരം ചെയ്യിച്ച് അവസാനം ആ സമരം വിജയിക്കും. കാരണം ഇതൊരു പ്രീഫിക്സ് മാച്ചാണ്. ആ സമരം വിജയിക്കുന്നതോടുകൂടി കഴിഞ്ഞ അഞ്ചു വർഷമായി പത്ത് വർഷമായി റാങ്ക് ഹോൾഡേഴ്സ് ആയിട്ടുള്ള ആൾക്കാര് താൽക്കാലിക നിയമനത്തിൽ കഴിയുന്നവരെ സ്ഥിരപ്പെടുത്താൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ സ്ഥിരപ്പെടുത്തും. അപ്പോൾ ഈ താൽക്കാലിക നിയമനത്തിൽ കൂടി വരുന്നവരുടെ മുഴുവൻ റിക്രൂട്ട്മെന്റ് നടക്കുന്നത് പാർട്ടി സി പി എമ്മിന്റെ പാർട്ടി ഓഫീസുകളിലാണ്. അവിടെ പി എസ് സി പരീക്ഷ ജയിക്കണ്ട, പി എസ് സി പരീക്ഷ എഴുതണ്ട, യോഗ്യത വേണ്ട, പ്രായ മാനദണ്ഡമില്ല, യാതൊന്നുമില്ല. അവിടെ ന്യൂനപക്ഷ അവകാശമില്ല, പട്ടികജാതി പട്ടികവർഗ സംവരണമില്ല, അവിടെ യാതൊരു തരത്തിലുള്ള സംവരണങ്ങളുമില്ല. അപ്പൊ സംവരണമില്ലാതെ, മാർക്കില്ലാതെ, മെറിറ്റ് ഇല്ലാതെ, ഒരൊറ്റ മെറിറ്റ് മാത്രമേ ഉള്ളൂ, ഇവർ താൽക്കാലിക ജീവനക്കാരായിരുന്നു. ഇവർ കഴിഞ്ഞ ഇത്ര വർഷം അഞ്ച് മുതൽ പത്ത് വർഷമായി താൽക്കാലിക രീതിയിൽ ജോലി ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് അവരെ സ്ഥിരപ്പെടുത്താൻ മന്ത്രിസഭ തീരുമാനിക്കുന്നു. ആർക്കും എതിർപ്പില്ല, ആരും സമരം ചെയ്യുന്നില്ല. ഇതാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നടന്നത്. ഇനി രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഇപ്പൊ നാല് വർഷമായപ്പോൾ നടന്നത്, അതാണ് ധനമന്ത്രി ബാലഗോപാൽ പറഞ്ഞത്, എണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തിയെട്ട് പേരെ ഞങ്ങൾ സ്ഥിര നിയമനം നടത്തുകയും മുപ്പത്തി ആറായിരത്തി നാനൂറ് പേരെ ഞങ്ങൾ താൽക്കാലികമായി നിയമിക്കുകയും ചെയ്തു. ഈ താൽക്കാലിക നിയമനം മുഴുവൻ പാർട്ടി ഓഫീസ് വഴിയാണ് റിക്രൂട്ട് ചെയ്യപ്പെടുന്നത്. അവർ പി എസ് സി ടെസ്റ്റ് എഴുതുന്നില്ല. അവർക്ക് ജാതി സംവരണം, മതസംവരണം, ന്യൂനപക്ഷ സംവരണം, പട്ടികജാതി പട്ടികവർഗ സംവരണം ഇല്ല. അവർക്ക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വേണ്ട, അവർക്ക് ടെസ്റ്റ് വേണ്ട, ഒന്നും വേണ്ട. പക്ഷേ ഈ രീതിയിൽ സർക്കാർ സർവീസിലേക്ക് കടന്നു കൂടുന്ന ആൾക്കാര് പാർട്ടി അടിമകളായി പത്തു കൊല്ലത്തോളം പണിയെടുപ്പിക്കും. പത്തു വർഷക്കാലം ഇവരെ താൽക്കാലിക നിയമനക്കാരാക്കി നിർത്തുന്ന കാലത്ത് പാർട്ടിയുടെ പോസ്റ്റർ ഒട്ടിക്കണം, കൊടി കെട്ടണം, പ്രകടനത്തിന് പോകണം, എല്ലാ പരിപാടിയിലും ഇവരെയാണ് നിറയ്ക്കുന്നത്.
സാർ, ഒരു സംശയം ചോദിച്ചോട്ടെ സാർ?
അതുകൊണ്ട് ആ
സാർ ഒരു സംശയം ചോദിച്ചോട്ടെ സാർ? ഈ ഇങ്ങനെ പാർട്ടി നിശ്ചയിച്ച് താൽക്കാലിക അടിസ്ഥാനത്തിൽ ഇവർ ജോലിക്ക് ആളെ പിൻവാതിൽ നിയമനം നടത്തുമ്പോൾ ഈ റാങ്ക് ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികൾ ഉദ്യോഗാർത്ഥികൾ അറിയുന്നതേയില്ല. അവർ ഇത് അറിയുകയോ അവരിതിന് എന്തെങ്കിലും മറ്റു മറ്റ് വഴി തേടുകയോ അവരറിയാ അവരറിയാനുള്ള ഒരു സാധ്യതയുമില്ലേ? കാര്യം റാങ്ക് ലിസ്റ്റിലുള്ളവർ അന്വേഷിക്കുമല്ലോ ഇന്ന ഇന്ന ഓഫീസിലെ ഒഴിവുകൾ എന്നൊക്കെ. ഈ വേരിയസ് വേരിയസ് അല്ലേ സാർ, വേരിയസ് ലിസ്റ്റ് അല്ലേ? ഒന്ന് പറയൂ സാർ, അത് അറിയൂലേ സാർ? അത് അവരറിയില്ലേ യഥാർത്ഥത്തിൽ റാങ്ക് ലിസ്റ്റിലുള്ളത്?
ആ അതിന് അതിന്റെ കാര്യം ഞാൻ കൃത്യമായിട്ട് പറയാം. ഈ കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ മുന്നൂറോളം പെൺകുട്ടികൾ
ഉം ഉം
പല വിധത്തിലുള്ള സമരങ്ങൾ നടത്തി.
ഉം
ആ സമരത്തിന് നേതൃത്വം കൊടുത്ത അനവദ്യ എന്ന് പറയുന്ന കുട്ടിയും ഞാനും കൂടെ ഒന്നിച്ചിരുന്നു കൊണ്ട് കേരളത്തിലെ ഒരു പ്രമുഖ ചാനലിൽ ചർച്ചയ്ക്ക് ചർച്ച നടത്തുകയുണ്ടായി. അപ്പൊ ഈ അനവദ്യ ഡിഗ്രിക്ക് ഫസ്റ്റ് റാങ്ക്, പി ജിക്ക് ഫസ്റ്റ് റാങ്ക്, റാങ്ക് ലിസ്റ്റില് പി എസ് സിയിലെ ഫസ്റ്റ് റാങ്ക്, മൂന്ന് ഫസ്റ്റ് റാങ്ക് ഉള്ള അനവദ്യ ജോലി കിട്ടിയിട്ടില്ല.
ഉം ഉം
ഈ അനവദ്യ എന്റെ കൂടെ ചർച്ചയ്ക്കിരിക്കുന്ന സമയത്ത് ഞാൻ അനവദ്യയോട് ചോദിച്ചു, നിങ്ങൾക്ക് ജോലി കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ടോ? അപ്പൊ ഈ കുട്ടി പറയാണ്, പിണറായി വിജയൻ ഞങ്ങളെ കൈവിടില്ല, ഇടതുപക്ഷ സർക്കാർ ഞങ്ങളെ കൈയൊഴിയുകയില്ല, തൊഴിലാളി പക്ഷ സർക്കാരിന്റെ ഞങ്ങളുടെ ഹൃദയപക്ഷത്താണ് ചേർത്ത് നിർത്തിയിരിക്കുന്നത്, അതുകൊണ്ട് നൂറ് ശതമാനം ഞങ്ങൾ വിശ്വസിക്കുന്നു ഞങ്ങൾക്ക് നിയമനം കിട്ടുമെന്ന്. അപ്പൊ ഞാൻ ആ കുട്ടിയുടെ മുമ്പിൽ ഇപ്പോൾ നമ്മൾ തമ്മിൽ പറഞ്ഞ കണക്ക് പറഞ്ഞു. ഈ കണക്ക് പറഞ്ഞപ്പോൾ ആ കുട്ടി തരിമ്പും വിശ്വസിക്കുന്നില്ല. ഫസ്റ്റ് റാങ്ക് ഹോൾഡറാണ്, തരിമ്പും വിശ്വസിക്കുന്നില്ല. ഹൃദയപക്ഷമുള്ള ഇടതുപക്ഷം ഞങ്ങളെ സംരക്ഷിക്കുമെന്ന് തന്നെയാണ് ആ കുട്ടി അപ്പോഴും എന്നോട് മറുപടി പറഞ്ഞത്. ഞാൻ പറഞ്ഞു, കാത്തിരുന്ന് കാണാം, ചരിത്രമാണ് ഞാൻ പറയുന്നത്, തെളിവ് സഹിതമാണ് ഞാൻ പറയുന്നത്. ഇതുപോലെ ഇവരെയൊക്കെ വിളിക്കേണ്ട വാക്കാണ് അന്തം കമ്മി എന്ന് വിളിക്കേണ്ട ഇവരെയൊക്കെയാണ്. അക്ഷരം തെറ്റാതെ വിളിക്കേണ്ട പടുവിഡ്ഢികളായ ഇവർക്കൊക്കെ ഫസ്റ്റ് റാങ്ക് കാണും. പക്ഷേ ഈ പിണറായി വിജയന്റെ രാഷ്ട്രീയ കളി ഈ ഈ പൊട്ടികളും പൊട്ടന്മാരുമായിട്ടുള്ള റാങ്ക് ഹോൾഡേഴ്സിന് അറിയത്തില്ല. ഇവർക്ക് മാർക്ക് മേടിക്കാനും ഫസ്റ്റ് റാങ്ക് മേടിക്കാനും മാത്രമേ അറിയത്തുള്ളൂ. കാരണം എന്താ, ഇവരെ പാർട്ടി ഓഫീസിൽ നിന്ന് പറഞ്ഞ് പറ്റിച്ചിരിക്കുന്നത്. എന്റെ കൂടെ സി പി എമ്മിന്റെ ഒരു നേതാവ് ഇരിപ്പുണ്ടായിരുന്നു, ഞാൻ അയാളുടെ പേര് ഞാനിപ്പോ പറയുന്നില്ല. ഞാൻ ചോദിച്ചു, ഇയാളോട് ചോദിക്കാൻ പറഞ്ഞു. അപ്പൊ അവര് ഉറപ്പ് കൊടുക്കുകയാണ്, മോളെ ഇനി രണ്ട് ദിവസവും കൂടെ ബാക്കിയില്ലേ, നാൽപ്പത്തെട്ട് മണിക്കൂറിനകം നിയമനം തന്നാ പോരെ. അപ്പൊ ഈ കുട്ടി പറയാ, കണ്ടോ സാറേ, ഞങ്ങളെ മോളെ എന്നാണ് വിളിക്കുന്നത്, എല്ലാ ഇടതുപക്ഷ നേതാക്കന്മാരും ഞങ്ങളെ മോളെ എന്നാണ് വിളിക്കുന്നത്, അവർക്കൊക്കെ ഞങ്ങളോട് പിതാവിനെ പോലെ സ്നേഹമാണ്, ഞങ്ങളെ കൈവിടില്ല എന്ന് ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ട്. ആ ഉത്തമ ബോധ്യമാണ് ഇപ്പൊ റീത്ത് വെച്ച് അവിടെ കിടക്കുന്നത്. ആ റീത്ത് വെച്ച് കിടക്കുന്നവര് പോലും നാളെ പാർട്ടി കൊടിയും പിടിച്ച് സിന്ദാബാദ് വിളിക്കാൻ പോകും. കാരണം ഇവരൊക്കെ ശുദ്ധ അന്തം കമ്മികളാണ്. ഇവരൊക്കെ വിചാരിച്ചിരിക്കുന്നത് പിണറായി വിജയൻ ഇവരെ പാലൂട്ടി തേനൂട്ടി വളർത്തി ഇവർക്കൊക്കെ ജോലി കൊടുക്കുന്ന, ഒരു ചുക്കും കിട്ടാൻ പോകുന്നില്ല. കാരണം ഇതാണ് ചരിത്രം. ഞാനിപ്പോ കണക്ക് വെച്ചിട്ടാണല്ലോ സംസാരിച്ചത്. ഈ കണക്കുകളെ ഞാനുണ്ടാക്കിയ കണക്കല്ല. ബാലഗോപാലൻ എന്ന് പറയുന്ന ധനകാര്യമന്ത്രി നമ്മുടെ നമ്മുടെ നിയമസഭയ്ക്കകത്ത് പറഞ്ഞ കണക്കാണ് ഞാനിവിടെ പറഞ്ഞത്. ഇത് മനസ്സിലാകുന്നില്ല. പ്രബുദ്ധ കേരളം, ഇതിനെയാണ് പ്രബുദ്ധ കേരളം എന്ന് പറയുന്നത്. ഈ പ്രബുദ്ധ എന്നുള്ള വാക്കിന്റെ അർത്ഥമൊക്കെ മാറ്റേണ്ടിയിരിക്കുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ പറ്റിക്കുകയാണ്, പി എസ് സിയെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് പറ്റിക്കുകയാണ്. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഈ പി എസ് സി എന്താ ഇതൊക്കെ കണ്ടിട്ട് അനങ്ങാതിരിക്കുന്നതെന്ന് അറിയാമോ? പി എസ് സി മെമ്പർമാരെ പറ്റിക്കുന്നുണ്ട്. ഇപ്പൊ പി എസ് സി മെമ്പർമാരായിട്ട് ഇരുപത്തൊന്ന് പേരിരിക്കുന്നു. അവർക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയേക്കാൾ കൂടുതൽ ശമ്പളം കൊടുക്കുന്നു. ഈ ശമ്പളം ഇവർക്ക് കിട്ടുന്നില്ല. ഇത് ഇവരുടെ പേരിൽ നാല് ലക്ഷം അഞ്ചു ലക്ഷം എഴുതും. എന്നിട്ട് ഈ നക്കാപ്പിച്ച ഒരു ലക്ഷം ഒന്നര ലക്ഷം കൈ കൊടുക്കും. ബാക്കി മൂന്ന് ലക്ഷം നാല് ലക്ഷം പാർട്ടി വിഹിതമായിട്ട് മേടിക്കുകയാണ്. പി എസ് സി മെമ്പർമാര് നാളെ സമരത്തിന് ഇറങ്ങുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങളെ പറ്റിച്ച് എന്ന് പറഞ്ഞ് പി എസ് സി മെമ്പർമാർ ചിലപ്പോ ഇവിടെ വന്ന് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ നിരാഹാരം കിടക്കാൻ സാധ്യതയുണ്ട്.
സാർ ഒരു സംശയം സാർ ഒരു സാർ ഒരു സംശയം സാർ, ഈ പി എസ് സി മെമ്പർമാര് അവരുടെ പാർട്ടിക്ക് കാശ് പോവോ അതേ വലിയേട്ടന് കാശ് പോവോ?
കാരണം അത്ര
അതായത് എൽ ഡി എഫിലെ വലിയേട്ടന് പോവോ?
അല്ല, ഇത് വലിയേട്ടനുള്ള വിഹിതമാണ്. അവ അവരുടെ പാർട്ടിക്ക് കാശൊന്നും വേണ്ട, അവരുടെ പാർട്ടി പദവി മതി, കാറ് മതി, കൊടി വെച്ച കാറ് മതി, വലിയേട്ടനാണ് കാശ്.
ആ സാർ സാർ പറഞ്ഞോളൂ സാർ. ആ ആ
അപ്പൊ അപ്പൊ ഈ ഈ തരത്തിലുള്ള അങ്ങേയറ്റം പറ്റീലാണ് ഇവിടെ നടക്കുന്നത്.
ഉം ഉം
പക്ഷേ ഈ പ്രബുദ്ധ കേരളത്തിലെ ഈ പറഞ്ഞ അഭ്യസ്തവിദ്യരായിട്ടുള്ള ഇവര് ഈ വസ്തുതകൾ നമ്മൾ എത്ര പറഞ്ഞാലും അപ്പുറത്ത് ചെന്ന് ചോദിക്കും, പാർട്ടി ഓഫീസിൽ ചെന്ന് ചോദിക്കും, ഇങ്ങനെയൊക്കെ ബി ജെ പിക്കാരൻ പറഞ്ഞല്ലോ, കോൺഗ്രസ്സുകാരൻ പറഞ്ഞല്ലോ, രാഷ്ട്രീയ നിരീക്ഷകർ പറഞ്ഞല്ലോ, ഏ അതൊന്നും വിശ്വസിക്കരുത്, അവരൊക്കെ പ്രതിലോമകാരികളും റാഡിക്കലിസ്റ്റുകളുമാണെന്നൊക്കെ പറഞ്ഞ് രേഖയെടുത്ത് കാണിക്കും.
ഉം ഉം
ഇവരതും വിഴുങ്ങി ഇങ്ങ് പോരും. അപ്പോ ഇതാണ് കേരളത്തിൽ നടക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഈ റാങ്ക് ലിസ്റ്റ് ഹോൾഡേഴ്സ്, കേരളത്തിലെ P S C rank list ഹോൾഡേഴ്സിന്റെ നേതാക്കന്മാരുണ്ടല്ലോ, ഈ നേതാക്കന്മാര് സി പി എമ്മുകാരാണ്. ഈ പാവങ്ങളെ പറ്റിക്കാണ്. അതായത് കോഴി സംഘടനയുടെ നേതാവ് കുറുക്കനാണ്, ഇവര് പാവ ഇറച്ചിക്കോഴികളാണ്. എന്നിട്ട് ഈ എതിർക്കാൻ വരുമെന്ന് തോന്നുന്നവരുടെ മുഴുവൻ സംഘടന ഉണ്ടാക്കിയിട്ട് സി പി എമ്മുകാരെ അതിന്റെ നേതൃത്വം ഏറ്റെടുക്കും. അവിടെയാണ് ഈ ഈ പാവങ്ങൾ പറ്റിക്കപ്പെടുന്നത്. അപ്പൊ ഹൃദയപക്ഷമാണ്, ഞങ്ങളുടെ പക്ഷമാണ്, ഞങ്ങളെ രക്ഷിക്കുമെന്ന് കരുതി ഇരിക്കുകയാണ് ഇപ്പോഴും ഇവര്. പണ്ടൊരു കഥയുണ്ടല്ലോ, കുറുക്കനോട് പറഞ്ഞു, സിംഹം പറഞ്ഞു വിശക്കുന്നു ആരെങ്കിലും പിടിച്ചോണ്ടിരാൻ പറഞ്ഞപ്പോ കഴുതയെ പിടിച്ചോണ്ട് വന്നു. ആദ്യം അവന്റെ കടിക്കാൻ നോക്കിയപ്പോ അവന്റെ ചെവിയെ കിട്ടിയുള്ളൂ. ഇവൻ ഓടിപ്പോയപ്പോ പറഞ്ഞു, എടാ നിന്റെ ചെവി പറയാൻ വേണ്ടി തുടങ്ങിയപ്പോ നീ ഓടിയതല്ലേ എന്ന് പറഞ്ഞൊരു കഥ പോലെ അവസാനം ഇവനെ തല്ലിക്കൊന്ന് തിന്നു കഴിയുമ്പം തലച്ചോറ് വലിയേട്ടൻ എടുത്തോണ്ട് പോകും എന്ന് പറയുന്ന ഒരവസ്ഥയാണ് ഇന്ന് P S C rank holders അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
സാർ, അപ്പോഴേ സാർ എൻ്റെ ഒരു സംശയം എന്ന് പറയുന്നത്, ഈ പി എസ് സി റാങ്ക് ഹോൾഡേഴ്സിന്റെ ഈ ഇപ്പൊ ഈ വിഷയം ഉണ്ടായിരിക്കുന്ന ഈ അവസരത്തില് ഇത് ഈ പറയുന്ന താൽക്കാലിക നിയമനം ഇപ്പോ ആറായിരം പേര്, ഇപ്പം സാർ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഏതാണ്ട് നാൽപ്പത്തി ആറായിരം പേര് തുടക്കത്തിൽ ഉണ്ടായിരുന്നു, റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. അതിൽ ആറായിരം പേരെ നിയമിച്ചു, അതിൽ നാൽപ്പതിനായിരം പേര് ബാക്കി വന്നു. പിന്നീട് സഭയിൽ ഇദ്ദേഹം പറഞ്ഞത് എണ്ണായിരം പേരെ സ്ഥിരം ജോലി കൊടുത്തു, മുപ്പത്തി ആറായിരം പേരുടെ മുപ്പത്തി ആറായിരം പേരെ താൽക്കാലികം കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പൊ സാർ, പി എസ് സിക്ക് ഈ വേരിയസ് ഡിപ്പാർട്ട്മെന്റുകളാണ് ഇങ്ങനെ ഒഴിവുകളുണ്ട് എന്ന് പറഞ്ഞ് പി എസ് സി അറിയിക്കുന്നത്. അപ്പൊ ഈ ഒഴിവുകൾ പ്രകാരമാണല്ലോ ഇവര് പരീക്ഷ നടത്തുന്നത്. പരീക്ഷ നടത്തിയിട്ട് അതിൽ നിന്നാണ് ഫിൽട്ടർ ചെയ്ത് ഉദ്യോഗാർത്ഥികളെ എടുക്കുന്നത്. അപ്പോ ഈ ഡിപ്പാർട്ട്മെന്റുകൾ ഇത്തരത്തിൽ താൽക്കാലിക നിയമനം നടത്താനാണ് എന്നുണ്ടെങ്കിൽ ഞങ്ങൾ എന്തിന് സർക്കാരിന്റെ കാശ് മുടക്കി പരീക്ഷ നടത്തണം എന്നൊരു മറു ചോദ്യം പി എസ് സിക്ക് അങ്ങോട്ട് ചോദിച്ചുകൂടെ? വെറും ഒരു പരീക്ഷ നടത്തിപ്പ് ഡിപ്പാർട്ട്മെന്റായിട്ട് ഒരു പി ആർ പോലെ പി എസ് സി എന്തിനിങ്ങനെ നോക്കുകുത്തിയായിരിക്കണം? നിങ്ങൾക്കെങ്കിൽ പിന്നെ അങ്ങ് താൽക്കാലിക നിയമനം നടത്തിയാൽ പോരെ, എന്തിന് ഉദ്യോഗാർത്ഥികളെയൊക്കെ ഞങ്ങൾ ഫിൽട്ടർ ചെയ്തെടുക്കണം എന്നൊരു ചോദ്യം ചോദിച്ചുകൂടെ?
ആരെ പി എസ് സി മെമ്പർമാരോടാണോ ഈ ചോദിക്കുന്നത്?
ആ അല്ല സാർ, പി എസ് സിക്ക് ചോദിക്കാം, പി എസ് സിക്ക് ചോദിക്കാമല്ലോ വേരിയസ് ഡിപ്പാർട്ട്മെന്റിനോട്, നിങ്ങൾ എന്തിന് ഞങ്ങളെ അറിയിക്കണം, നിങ്ങൾക്ക് ആളില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കേണ്ട കാര്യം എന്തോ?
പി എസ് സി
നിങ്ങൾക്ക് അങ്ങ് എങ്കിൽ പിന്നെ നിങ്ങൾ സർക്കാരിനെ അറിയിച്ച് നിങ്ങൾ അങ്ങ് ആളെ എടുത്തോ, എന്തിനിവിടെ പി എസ് സി എന്ന് പി എസ് സി മെമ്പർമാർക്ക് ചോദിച്ചുകൂടെ? അല്ലെങ്കിൽ പൊതുസമൂഹം ആ ചോദ്യം ചോദിക്കുകയാണ്, എന്തിനിങ്ങനെ ഒരു പി എസ് സി?
പി എസ് സി മെമ്പർമാർ ചോദിക്കില്ല. കാരണം പി എസ് സി മെമ്പർമാർ ആരാ? പി എസ് സി മെമ്പർമാർ സി പി ഐയുടെ പ്രതിനിധി, സി പി എമ്മിന്റെ പ്രതിനിധി, മാണിയുടെ പ്രതിനിധി, അങ്ങനെയുള്ളവരുടെ പ്രതിനിധികളാണല്ലോ. അങ്ങനെ ചോദിക്കാനുള്ള ഒരുത്തനെയും പി എസ് സിക്കകത്ത് കയറ്റി ഇരുത്തുകയല്ല.
അല്ല സാർ, പൊതുസമൂഹം ചോദിക്കുകയാണ് സാർ, ഒരു മിനിറ്റ്, പൊതുസമൂഹം ചോദിച്ചു പോവുകയാണ്.
മഹാ ഉണ്ണാക്കന്മാർ
ആ ചോദ്യത്തിൽ തെറ്റുണ്ടോ സാർ? എന്തിനിങ്ങനെ ഒരു പി എസ് ആ എന്തിന് ആ
ഒരു തെറ്റുമില്ല. ഈ ചോദ്യം പൊതു ഈ ചോദ്യം ചോദിക്കേണ്ടത് ഈ ചോദ്യം ചോദിക്കേണ്ടത് പി എസ് സി റാങ്ക് ലിസ്റ്റിൽ പെട്ടിട്ട് ജോലി കിട്ടാത്തവരാണ്. എന്തുകൊണ്ട് അവർ ചോദിക്കുന്നില്ല?
എന്തിന്
ഇപ്പോ തിരുവനന്തപുരം തിരുവനന്തപുരത്ത് സമരം നടത്തിയ പിള്ളേർ എന്തിനാ എഴുന്നേറ്റ് പോയെന്നാ ഞാൻ ചോദിക്കുന്നത്. ഇവർക്കറിയാം ഇത്രയേ ഉള്ളൂ, നിയമനം നടത്തി മക്ക മക്കള് വിട്ടോ, നിങ്ങളുടെ ലിസ്റ്റ് ഇല്ലെന്ന് പറഞ്ഞാൽ ഇവര് വിട്ടുപൊക്കോളും, അത്രേ ഉള്ളൂ. അപ്പോ ഞാൻ ഈ പെൺകുട്ടികളോട് ചോദിച്ചു, നിങ്ങൾ ഈ സമരം നടത്തുന്നത് പൊതുസമൂഹം അറിയുന്നത് നല്ലതല്ലേ, പൊതുസമൂഹത്തിന്റെ പിന്തുണ വേണ്ടേ എന്ന് ചോദിച്ചപ്പോ ഈ കുട്ടികൾ പറയാ, എന്റെ പൊന്നു സാറേ, ഞങ്ങളുടെ ഫോട്ടോ എടുക്കരുത്, ഞങ്ങളുടെ വീഡിയോ എടുക്കരുത്, ഞങ്ങളുടെ വീട്ടിൽ അറിയരുത്, ഞങ്ങൾ സമരത്തിനാണെന്ന് പറഞ്ഞല്ല വീട്ടിൽ നിന്ന് പോകുന്നത്. അപ്പൊ ഞങ്ങൾ സമരത്തിന് പോകുന്നു എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് അയക്കുകയില്ല. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് പല സൂത്രവും പറഞ്ഞാണ് ഇറങ്ങിയത്. ഇവിടെ വന്ന് ഞങ്ങൾ സമരം ചെയ്യുമ്പോൾ ഞങ്ങളുടെ ഫോട്ടോ എടുക്കരുതെന്ന് പറയാൻ കാര്യം അതാണ്. ഇതാണ് അവസ്ഥ. അതായത് അവകാശമുള്ളവരും പരീക്ഷ ജയിച്ചവരും പ്രതിഷേധിക്കുന്നില്ല. അപ്പൊ പിന്നെ പി എസ് സി മെമ്പർമാർ പ്രതിഷേധിക്കോ? പി എസ് സി മെമ്പർമാർ കാട്ടുകള്ളന്മാരല്ലേ, അവർ പ്രതിഷേധിക്കോ? അവരിൽ നിന്നൊരു പ്രതിഷേധവും വേണ്ട. പക്ഷെ പ്രതിഷേധിക്കേണ്ടത് റാങ്ക് ഹോൾഡേഴ്സ്, ജോലി കിട്ടാത്തവരാണ്. ആ ജോലി കിട്ടാത്തവരുടെ യൂണിയൻ ഉണ്ടാക്കി, അതാ ഞാൻ പറഞ്ഞത്, കോഴിയുടെ യൂണിയന് കുറുക്കൻ നേതാവായിട്ട് നിന്ന് ഇവരെ നയിച്ചുകൊണ്ടിരിക്കുക. ഇത് കേരളം കാണുന്ന യഥാർത്ഥ വസ്തുതയാണ്.
സാർ, ഒരു സംശയം. ഇപ്പൊ പാർട്ടി ഓഫീസിലെ ഉദ്യോഗാർത്ഥികളെ നിർണയിച്ച് പല ഡിപ്പാർട്ട്മെന്റുകളിൽ കയറ്റുകയാണെങ്കിൽ സാർ, അത് ഫിറ്റ്നസും മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാത്ത പിയൂൺ തസ്തിക, ചിലപ്പോ ക്ലറിക്കൽ ലെവലിലെ ജോലി, അല്ലെങ്കിൽ മെസ്സഞ്ചർ ലെവലിലെ ജോലിക്ക് സാർ ഫിറ്റ്നസും മറ്റു കാര്യങ്ങളും ഒക്കെയുള്ള നിരവധി ഡിപ്പാർട്ട്മെന്റുകൾ ഇവിടെയുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ഏഹ് തുട അത് പോലീസ് ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞിട്ട് ഇത്തരത്തിൽ ഫിറ്റ്നസ് നോക്കുന്ന നമ്മുടെ ഈ ഫയർഫോഴ്സ് ഉണ്ട് സാർ. അവിടെയൊക്കെ തന്നെ നിയമനങ്ങൾ നടത്തേണ്ടതല്ലേ? അവിടെയൊക്കെ നിയമനങ്ങൾ നടക്കുന്നതായിട്ട് ഇപ്പൊ ഇത് പോലീസ് വകുപ്പാണ് സാർ, ഇത് മറ്റൊന്നുമല്ല. ഈ സമരം ഇരിക്കുന്ന ഈ കുട്ടികൾ പോലീസ് വകുപ്പാണ്. അവർ വെറുതെ പരീക്ഷ എഴുതി ബുദ്ധി മാത്രമല്ല, അവർ ഫിറ്റ്നസും തെളിയിച്ചവരാണ്. അപ്പൊ അതിന് ഈ ഉത്തരം പി എസ് സിയും സർക്കാരും നൽകേണ്ടതല്ലേ? ഈ കുട്ടികൾ ഇനി ഫിറ്റ്നസിന് എവിടെ പോകും? വയസ്സ് കഴിഞ്ഞവർക്ക് ഇനി ഫിറ്റ്നസ് എങ്ങനെ ഉണ്ടാക്കാനാ?
അതിന്റെ മറുപടി ഞാൻ വ്യക്തമായിട്ട് പറയാം. പത്താം ക്ലാസ്സുകാരന് I A S കിട്ടുകയില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ പത്താം ക്ലാസ്സുകാരൻ ഇവിടുത്തെ സകല I A എസുകാരന്റെ മുകളിൽ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ട് ഇരിക്കുന്ന സംസ്ഥാനമാണ് ഇവിടെ.
ആ സാറ് പറയുന്നത് സി എം സി എം രവീന്ദ്രനെ മുറിച്ചായിരിക്കും.
ഞാൻ പറഞ്ഞത് ആലോചിക്കാൻ അതെ, അപ്പൊ പത്താം ക്ലാസ്സുകാരന് I A എസുകാരനെ വെട്ടിയിട്ട് പ്രിൻസിപ്പൽ സെക്രട്ടറി ആകാമെങ്കിൽ കാലും കൈയും ഇല്ലാത്തവന് പോലീസ് ആകാം ഇവിടെ. അതാണ് കമ്മ്യൂണിസ്റ്റ് ഭരണം. പിന്നെ എന്ത് ഫിറ്റ്നസ്? ഒരു ഫിറ്റ്നസും വേണ്ട.
അത്രയും കടന്നുപോയി. ഓക്കെ സാർ, പറയണം സാർ, പറയണം.
അപ്പം ഈ പറഞ്ഞ യാതൊരു യോഗ്യതയും ഇല്ല. കാരണം യോഗ്യത വെച്ച് നോക്കിയാൽ പല ഡിവൈഎഫ്ഐക്കാർക്ക് എസ് എഫ് ഐക്കാർക്ക് അകത്ത് കയറാൻ പറ്റില്ല. ഈ പറഞ്ഞ എം എൽ എമാരുടെയും മന്ത്രിമാരുടെയും ഭാര്യമാർക്ക് യോഗ്യത വെച്ചാണെങ്കിൽ കോളേജ് പ്രൊഫസർ ആകാൻ പറ്റുകയില്ല. ആ ഈ പി എസ് സി എന്ന് പറയുന്നത് പെമ്പിള റിക്രൂട്ട്മെന്റ് സർവീസ് ആയിട്ട് മാറിയില്ലേ? പെമ്പിള സർവീസ് കമ്മീഷനായി മാറിയില്ലേ? അപ്പോ എന്തുകൊണ്ടാ അവർക്ക് യോഗ്യത ഉണ്ടായിട്ടാണോ? അവർക്ക് യോഗ്യത ഇല്ലാത്തത് കൊണ്ടല്ലേ പിൻവാതിൽ നിയമനത്തിൽ കൂടി ഇവരൊക്കെ പ്രൊഫസറാകുകയും കോടതി പോകുമ്പോൾ തള്ളിപ്പോവുകയും ചെയ്യുന്നത്. ആരുടെയൊക്കെ ആരുടെയൊക്കെ ഭാര്യമാരാന്ന് ലിസ്റ്റ് എടുക്കണ്ടല്ലേ? എല്ലാ ഭാര്യമാരും കയറിയിരിക്കുന്നത് ഇങ്ങനെയല്ലേ?
അല്ല, ഇപ്പോ ആ ഇപ്പൊ പ്രസ് സെക്രട്ടറി, പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന രാകേഷിന്റെ ഭാര്യ കയറിയ കഥയൊക്കെ അറിയാലോ, പ്രിയ വർഗീസ് കയറിയ കഥയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ.
അതല്ലേ ഇവിടുത്തെ പി എസ് സി.
ഉം പറയൂ പറയൂ സാർ.
എല്ലാവർക്കും അറിയാം. എന്നിട്ട് അപ്പൊ അപ്പൊ പത്രം വായിക്കാത്ത പിള്ളേരാണ് ഇപ്പോഴും പി എസ് സി എഴുതുന്നതെന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് പി എസ് സി എഴുതിയവരും എഴുതാൻ പോകുന്നവരുമായ കുട്ടികൾ ദയവായിട്ട് പത്രം വായിക്കുക. ഞാനിത് പറയാൻ കാര്യം, ഞാൻ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നയാളാണ്. ഞാൻ വരുമ്പോൾ കുട്ടികളോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ പത്രം വായിക്കുമോ? ഞങ്ങൾ പത്രം വായിച്ചിട്ടില്ല, ജീവിത കാലത്ത് പത്രം വായിച്ചിട്ടില്ല. അപ്പൊ പിന്നെ അവരിതെങ്ങനെ അറിയാം? അവർ പഠിക്കുന്ന പുസ്തകവും ഗൈഡും പി എസ് സി കോച്ചിങ് സെന്ററിലെ നോട്ടും അല്ലാതെ വേറെ ഒന്നും വായിച്ചിട്ടില്ല, അവർ പത്രം വായിച്ചിട്ടില്ല. അപ്പൊ പത്രമെങ്കിലും വായിക്കുക, സമൂഹത്തിൽ നടക്കുന്ന എന്താണെന്ന് അറിയുക. ഇപ്പൊ നമ്മൾ നടത്തുന്ന ഈ ചർച്ച P S C rank holders ആയിട്ടുള്ള ആരെങ്കിലും കേൾക്കുമോ, കാണുമോ? കണ്ടെങ്കിൽ അവർ രക്ഷപ്പെട്ടു എന്നാ ഞാൻ പറയാ. ഇതാണ് കേരളം അനുഭവിക്കുന്ന കാര്യം.
ഏതായാലും സാർ, നമ്മൾ ഈ നമ്മുടെ സംസാരം തുടർന്നു പോകുമ്പോൾ പല ഭാഗത്തെ വീഴ്ചകൾ, പി എസ് സിയുടെ വീഴ്ചകൾ, സർക്കാരിന്റെ വീഴ്ചകൾ, ഉദ്യോഗാർത്ഥികളുടെ വീഴ്ചകൾ ഒക്കെ പറയുമ്പോഴും ഇതിലൊന്നും പെടാതെ റാങ്ക് ലിസ്റ്റിൽ കിടക്കുന്ന നിരവധി പേർ, അവരുടെ ഭാവി സ്വപ്നം കണ്ടിരിക്കുന്ന അവരെ ശരിക്കും ചതിക്കുകയാണ് സർക്കാരും പി എസ് സിയും എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും, അല്ലേ സാർ? നന്ദി. വിഷയത്തിൽ പ്രതികരിച്ചതിൽ വിഷയത്തിൽ പ്രതികരിച്ചതിൽ നന്ദി.
ഉറപ്പായിട്ടും പറയാം.
Thank you sir.